നമസ്കാരം, ഈവനിംഗ് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. ഇന്ത്യ-US വ്യാപാര കരാറിൽ ക്ഷമ നശിച്ച് ഇന്ത്യ. ട്രംപ് കരാറിന് അനുമതി നൽകിയില്ലെങ്കിൽ ഇന്ത്യ സ്വന്തം വഴി നോക്കും. കോൾ ഇന്ത്യയുടെ 8 ഉപകമ്പനികൾ ഓഹരി വിപണിയിലേക്ക്. ലിസ്റ്റിംഗ് 2030-ഓടെ പൂർത്തിയാക്കും. ഏഷ്യ പസഫിക് പോർട്ട്ഫോളിയോയിൽ ഇന്ത്യക്കും തായ്വാനും പ്രാധാന്യം. ചൈനയുടെയും ഇന്തോനേഷ്യയുടെയും വെയിറ്റേജ് കവറേജ് കുറച്ച് ജെഫറീസ്. ഈ ആഴ്ച വിപണിയെ സ്വാധീനിക്കുക 5 ഘടകങ്ങളെന്ന് വിപണി വിദഗ്ധർ. വ്യവസായ ഉൽപ്പാദന കണക്കുകളും ഫെഡ് റിസർവ് മിനിറ്റ്സും നിർണായകം. ചൈനയുടെ സാമ്പത്തിക വളർച്ച ഊതിപ്പെരുപ്പിച്ചതെന്ന് റിപ്പോർട്ട്. യഥാർത്ഥ സാമ്പത്തിക വളർച്ച 2.5-നും 3-നും ഇടയിലെന്ന് വിലയിരുത്തൽ. വാർത്തകൾ വിശദമായി. India-US വ്യാപാര കരാറിൽ ക്ഷമ നശിച്ച് ഇന്ത്യ. ട്രംപ് കരാറിന് അനുമതി നൽകിയില്ലെങ്കിൽ ഇന്ത്യ സ്വന്തം വഴി നോക്കുമെന്നും റിപ്പോർട്ട്.
ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര കരാർ ഇപ്പോൾ നൂൽപ്പാലത്തിലാണ്. ട്രംപിന്റെ മൗനം ഡൽഹിയുടെ ക്ഷമ കെടുത്തുന്നു. നിലവിൽ ഉദ്യോഗസ്ഥ തലത്തിൽ എല്ലാ തർക്കങ്ങളും പരിഹരിക്കപ്പെട്ടു കഴിഞ്ഞു. ഉൽപ്പന്നങ്ങളുടെ പട്ടികയും നികുതി ഇളവുകളും മേശപ്പുറത്തുണ്ട്. പക്ഷേ വിധി നിർണ്ണയിക്കേണ്ടത് പ്രസിഡന്റ് ട്രംപാണ്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനുള്ള പിഴയായി ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ അമേരിക്ക ചുമത്തിയ അധിക നികുതി നീക്കം ചെയ്യാതെ കരാറിൽ ഒപ്പിടില്ലെന്ന നിലപാടിലാണ് ഇന്ത്യ. എന്നാൽ ഇത് നീക്കം ചെയ്യാൻ ട്രംപ് ഇതുവരെ തയ്യാറായിട്ടില്ല. ചർച്ചകൾ പൂർത്തിയായിട്ടും അന്തിമ അനുമതി നൽകാതെ അദ്ദേഹം അത് നീട്ടിക്കൊണ്ടുപോവുകയാണ്. എന്നാൽ ഈ കാത്തുനിൽപ്പിന് ഇന്ത്യ ഒരു അന്ത്യശാസനം നൽകിക്കഴിഞ്ഞു. Strategic Diversification, അതായത് അമേരിക്കൻ വിപണി മാത്രം ലക്ഷ്യം വെക്കാതെ യൂറോപ്യൻ യൂണിയൻ, ബ്രിട്ടൻ, ഒമാൻ തുടങ്ങിയ രാജ്യങ്ങളുമായി ഇന്ത്യ പുതിയ കരാറുകൾ വേഗത്തിലാക്കുകയാണ്. അമേരിക്ക കരാർ നീട്ടിക്കൊണ്ടുപോയാൽ ഇന്ത്യ സ്വന്തം വഴി നോക്കും. അത് അമേരിക്കൻ കമ്പനികൾക്ക് ഇന്ത്യൻ വിപണിയിലേക്കുള്ള പ്രവേശനത്തെയും ബാധിച്ചേക്കാമെന്നാണ് ആഗോള നയതന്ത്ര കൺസൾട്ടൻസി സ്ഥാപനത്തിന്റെ അധ്യക്ഷനായ അശോക് മാലിക് പറയുന്നത്. ഇത് കേവലം ഒരു വ്യാപാര തർക്കമല്ല, ആഗോള സാമ്പത്തിക ക്രമത്തെ തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന ഇന്ത്യയുടെ മാസ്റ്റർ പ്ലാനിന്റെ തുടക്കമായിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. ഞങ്ങൾക്ക് അമേരിക്കൻ വിപണി പ്രധാനമാണ്, പക്ഷേ ഇതിനായി ഞങ്ങൾ എന്നേക്കുമായി കാത്തിരിക്കില്ല എന്ന ശക്തമായ സന്ദേശമാണ് ന്യൂഡൽഹി നൽകുന്നതെന്നും അദ്ദേഹം പറയുന്നു. അതേസമയം ഇന്ത്യയിലെ പുതിയ US ambassador Sergio Gor ജനുവരിയിൽ ചുമതലയേൽക്കുന്നതോടെ ഈ പ്രതിസന്ധിക്ക് പരിഹാരമുണ്ടാകുമെന്നും പ്രതീക്ഷിക്കപ്പെടുന്നു. News desk, MyFin TV.
Coal ഇന്ത്യയുടെ ഉപകമ്പനികളെ ഓഹരി വിപണിയിൽ ലിസ്റ്റ് ചെയ്യാൻ സർക്കാർ നീക്കം. ലിസ്റ്റിംഗ് 2030-ഓടെ പൂർത്തിയാക്കും. 8 കമ്പനികൾ ഓഹരി വിപണിയിലേക്ക്.
പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റേതാണ് നിർദ്ദേശം. പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ സുതാര്യത വർദ്ധിപ്പിക്കാനും ആസ്തികളിലൂടെ കൂടുതൽ മൂല്യം കണ്ടെത്താനുമാണ് ഈ നീക്കം. നിക്ഷേപകർക്കായി വമ്പൻ സർക്കാർ IPO ആണ് വരുന്നത്. കോൾ ഇന്ത്യക്ക് നിലവിൽ 8 ഉപകമ്പനികളാണ് ഉള്ളത്. ഈ 8 കമ്പനികളെയും ഘട്ടം ഘട്ടമായി 2030-ഓടെ വിപണിയിൽ ലിസ്റ്റ് ചെയ്യാനാണ് PMO കൽക്കരി മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ നീക്കത്തിന്റെ ആദ്യഘട്ടമായി Bharat Coking Coal Limited, Central Mine Planning and Design Institute എന്നിവയുടെ IPOകൾ 2026 മാർച്ചോടെ പ്രതീക്ഷിക്കാം. ഇതിനായുള്ള പ്രാഥമിക രേഖകൾ ഇതിനകം തന്നെ സെബിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. കോൾ ഇന്ത്യയുടെ ഏറ്റവും ലാഭകരമായ ഉപകമ്പനിയായ Mahanadi Coalfields, South Eastern Coalfield എന്നിവയെ അടുത്ത സാമ്പത്തിക വർഷം ലിസ്റ്റ് ചെയ്യാൻ കോൾ ഇന്ത്യ ബോർഡ് തത്വത്തിൽ അംഗീകാരം നൽകിക്കഴിഞ്ഞു. സർക്കാരിന്റെ ആസ്തി വിൽപ്പനയിലൂടെ പണം കണ്ടെത്തുക എന്നതിലുപരി ഓരോ കമ്പനിയുടെയും പ്രവർത്തനം കൂടുതൽ സുതാര്യമാക്കാനും ഓഹരി നിക്ഷേപകർക്ക് കൂടുതൽ മൂല്യം നൽകാനുമാണ് ഈ തീരുമാനം. കോൾ ഇന്ത്യയുടെ വരുമാനത്തിന്റെ വലിയൊരു ഭാഗം നൽകുന്നത് ഈ ഉപകമ്പനികളാണ്. ഇവ വിപണിയിലെത്തുന്നത് മാതൃകമ്പനിയായ കോൾ ഇന്ത്യയുടെ ഓഹരി വിലയെയും പോസിറ്റീവായി ബാധിച്ചേക്കാമെന്നാണ് report. News desk, MyFin TV.
Asia Pacific പോർട്ട്ഫോളിയോയിൽ ഇന്ത്യക്കും തായ്വാനും പ്രാധാന്യം വർദ്ധിപ്പിച്ച് ജെഫ്രീസ്. ചൈനയുടെയും ഇന്തോനേഷ്യയുടെയും വെയിറ്റേജ് കുറച്ചു.
ചൈനയിലെ സാമ്പത്തിക അനിശ്ചിതത്വങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ വളർച്ചാ സാധ്യതകളിലുള്ള വിശ്വാസമാണ് ഈ നീക്കത്തിന് പിന്നിൽ. പോർട്ട്ഫോളിയോയിൽ ഇന്ത്യയുടെയും തായ്വാന്റെയും വെയിറ്റേജ് 1% വീതം വർദ്ധിപ്പിച്ചു. ഇതോടെ ഇന്ത്യയ്ക്കുള്ള മൊത്തം വെയിറ്റേജ് 17% ഉയർന്നു. ചൈനയുടെയും ഇന്തോനേഷ്യയുടെയും വെയിറ്റേജ് കുറച്ചുകൊണ്ടാണ് ഇന്ത്യയ്ക്കും തായ്വാനും കൂടുതൽ പ്രാധാന്യം നൽകിയത്. ചൈനയിലെ സാമ്പത്തിക വീണ്ടെടുപ്പിലെ അനിശ്ചിതത്വമാണ് ഇതിന് കാരണമായി ജെഫ്രീസ് ചൂണ്ടിക്കാട്ടുന്നത്. ഇന്ത്യയെ മികച്ച വിപണിയായി ജെഫ്രീസ് കാണാൻ പ്രധാനമായും മൂന്ന് കാരണങ്ങളാണുള്ളത്. ഇന്ത്യയിലെ ശക്തമായ ആഭ്യന്തര വിപണിയും ഉപഭോഗവുമാണ് ഒന്നാമത്തേത്. രാജ്യം നടപ്പിലാക്കുന്ന വലിയ തോതിലുള്ള അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളാണ് അടുത്തത്. ഇന്ത്യൻ കമ്പനികളുടെ മെച്ചപ്പെട്ട സാമ്പത്തിക ഭദ്രതയാണ് മൂന്നാമത്തെ ഘടകം. തായ്വാന്റെ വെയിറ്റേജ് കൂട്ടാൻ കാരണം അവിടുത്തെ സെമി കണ്ടക്ടർ മേഖലയാണ്. ആഗോള പോർട്ട്ഫോളിയോയിൽ നിന്ന് ഇന്തോനേഷ്യൻ ബാങ്കായ സെൻട്രൽ ബാങ്ക് ഏഷ്യയെ ഒഴിവാക്കി പകരം ദക്ഷിണ കൊറിയൻ കമ്പനിയായ സാംസങ് ഇലക്ട്രോണിക്സിനെ ഉൾപ്പെടുത്തി. സാങ്കേതിക മേഖലയിലുള്ള വിശ്വാസമാണ് ഇതിലൂടെ പ്രകടമാകുന്നത്. News desk, MyFin TV.
ഈ ആഴ്ച വിപണിയെ സ്വാധീനിക്കുക 5 ഘടകങ്ങളെന്ന് വിപണി വിദഗ്ധർ. വ്യവസായ ഉൽപ്പാദന കണക്കുകളും ഫെഡ് റിസർവ് മിനിറ്റ്സും നിർണായകം.
പുതുവർഷത്തിലേക്ക് കടക്കുമ്പോൾ വിപണിയുടെ ഗതി നിശ്ചയിക്കുന്ന പ്രധാന ട്രിഗറുകളിൽ ആദ്യത്തേത് നവംബർ മാസത്തെ വ്യവസായ ഉൽപാദന കണക്കാണ്. തിങ്കളാഴ്ചയാണ് ഡേറ്റ പുറത്തുവരിക. ഒക്ടോബറിൽ വെറും 0.4% വളർച്ച മാത്രമാണ് രേഖപ്പെടുത്തിയിരുന്നത്. ദസറ, ദീപാവലി തുടങ്ങിയ ആഘോഷങ്ങൾ കാരണം പ്രവൃത്തി ദിനങ്ങൾ കുറഞ്ഞതാണ് ഇതിന് കാരണമായി പറഞ്ഞത്. നവംബറിലെ കണക്കുകളിൽ പുരോഗതിയുണ്ടായാൽ അത് വിപണിക്ക് കരുത്തേകും. അമേരിക്കൻ ഫെഡ് റിസർവിന്റെ ഡിസംബറിലെ മീറ്റിംഗ് മിനിറ്റ്സ് ബുധനാഴ്ച പുറത്തുവിടും. പലിശ നിരക്ക് 25 ബേസിസ് പോയിന്റ് കുറച്ച് 3.75 ശതമാനത്തിലേക്ക് നിലനിർത്തിയെങ്കിലും ഭാവിയിലെ പലിശ നിരക്കിനെക്കുറിച്ച് ഫെഡ് എന്ത് നിലപാട് സ്വീകരിക്കും എന്നത് ആഗോള വിപണികളെ ബാധിക്കും. മൂന്നാമത്തെ ഘടകം രൂപയുടെ മൂല്യവും വിദേശ നിക്ഷേപവുമാണ്. രൂപയുടെ മൂല്യം ഡോളറിനെതിരെ റെക്കോർഡ് തകർച്ചയായ 89.90 നിലവാരത്തിൽ എത്തിയിരിക്കുകയാണ്.
രൂപയുടെ മൂല്യം ഇനിയും ഇടിഞ്ഞാൽ വിപണിയിൽ കൂടുതൽ വിൽപ്പന സമ്മർദ്ദമുണ്ടാകുമെന്നും അനലിസ്റ്റുകൾ പറയുന്നു. സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ വെള്ളിക്കും സ്വർണത്തിനും ഡിമാൻഡ് വർദ്ധിക്കുകയാണ്. എങ്കിലും ഓഹരി വിപണിയിലെ ലാഭമെടുപ്പ് സ്വർണ്ണ നിക്ഷേപങ്ങളിലേക്ക് നീങ്ങുന്നത് വിപണിയെ തളർത്തിയേക്കാം. ഡിസംബർ 29 മുതൽ ജനുവരി 2 വരെയുള്ള കാലയളവിൽ ആറോളം പ്രമുഖ കമ്പനികൾ ബോണസ് ഇഷ്യൂ, സ്റ്റോക്ക് സ്പ്ലിറ്റ് തുടങ്ങിയ കോർപ്പറേറ്റ് തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്. Multi commodity exchange, Caspian corporate services തുടങ്ങിയവ ഇതിൽ ഉൾപ്പെടുന്നു. ഇത്തരം കമ്പനികളിലെ ചലനങ്ങൾ വിപണിയിൽ സ്പെസിഫിക്കായ മാറ്റങ്ങൾ ഉണ്ടാക്കാമെന്നും വിപണി വിദഗ്ധർ വ്യക്തമാക്കി. News desk, MyFin TV.
ചൈനയുടെ സാമ്പത്തിക വളർച്ച ഊതിപ്പെരുപ്പിച്ചെന്ന് റിപ്പോർട്ട്. യഥാർത്ഥ സാമ്പത്തിക വളർച്ച 2.5-നും 3-നും ഇടയിലായിരിക്കുമെന്നാണ് വിലയിരുത്തൽ.
ചൈനയുടെ സാമ്പത്തിക വളർച്ച ഔദ്യോഗികമായി വെളിപ്പെടുത്തിയതിനേക്കാൾ ദുർബലമായിരിക്കുമെന്ന് റിപ്പോർട്ട്. അന്താരാഷ്ട്ര കൺസൾട്ടൻസിയായ റോഡിയം ഗ്രൂപ്പിന്റെ ഡിസംബർ 22-ലെ റിപ്പോർട്ട് പ്രകാരം 2025-ൽ ചൈനയുടെ യഥാർത്ഥ സാമ്പത്തിക വളർച്ച 2.5-നും 3-നും ഇടയിലായിരിക്കുമെന്നാണ് നിഗമനം. ഇത് ഔദ്യോഗികമായി പ്രഖ്യാപിച്ച 5.2% വളർച്ചയേക്കാൾ വളരെ കുറവാണ്. ജൂലൈ മുതൽ നവംബർ വരെയുള്ള കാലയളവിൽ സ്ഥിര ആസ്തി നിക്ഷേപത്തിലെ കുത്തനെയുള്ള കുറവാണ് ഈ പൊരുത്തക്കേടിന് പ്രധാന കാരണമെന്ന് റിപ്പോർട്ട് പറയുന്നു. ജൂലൈ മുതൽ നവംബർ വരെയുള്ള കാലയളവിൽ 11% ഇടിഞ്ഞത്. വായ്പാ വളർച്ചയും തുടർച്ചയായ പണപ്പെരുപ്പ സമ്മർദ്ദവും കുറഞ്ഞു. തുടർച്ചയായ 10 പാദങ്ങളിലായി ചൈന അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദീർഘകാല പണപ്പെരുപ്പാവസ്ഥയിൽ സമ്പദ്വ്യവസ്ഥ 5% വളർച്ച നിലനിർത്തിയിട്ടില്ലെന്ന് വിശകലന വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ഊതിപ്പെരുപ്പിച്ച ഡാറ്റ നയരൂപീകരണക്കാരെയും നിക്ഷേപകരെയും തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടെന്ന് the epoch times report ചെയ്തു. പ്രത്യേകിച്ച് അമേരിക്കയുമായുള്ള വ്യാപാര തർക്കങ്ങളിൽ ചൈനയുടെ നേതൃത്വം അതിന്റെ ആഗോള ലിവറേജിനെ തെറ്റായി വ്യാഖ്യാനിച്ചുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. News desk, MyFin TV.
ഇനി നോക്കാം കേരള വാർത്തകൾ. ശബരിമലയിൽ ഇത്തവണയും റെക്കോർഡ് വരുമാനം. 332.77 കോടി രൂപയാണ് ഇത്തവണ വരുമാനമായി ലഭിച്ചത്. ഇതിൽ 83.17 കോടി രൂപ കാണിക്കയായി ലഭിച്ചതാണ്.
കഴിഞ്ഞ വർഷം 297.06 കോടി രൂപയായിരുന്നു ശബരിമലയിലെ ആകെ വരുമാനം. ഇത്തവണ ശബരിമല തീർത്ഥാടകരുടെ എണ്ണത്തിൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വർധനവാണുണ്ടായത്. ശനിയാഴ്ച ഉച്ചവരെ എത്തിയത് 30,56,871 അയ്യപ്പ ഭക്തരാണ്. കഴിഞ്ഞ തവണ ഇതേ സമയം ശബരിമലയിൽ 32,49,756 പേർ എത്തി. ഇത്തവണ ഏറ്റവും കൂടുതൽ ആളുകൾ ദർശനത്തിനെത്തിയത് ശബരിമല നട തുറന്ന് 4 ദിവസം പിന്നിട്ട നവംബർ 19-നാണ്. 1,02,299 പേരാണ് ഈ ദിവസം എത്തിയത്. ഏറ്റവും കുറവ് ഭക്തർ എത്തിയത് ഡിസംബർ 12-നാണ്. 49,738 ഭക്തരാണ് ഈ ദിവസം എത്തിയത്. തങ്ക അങ്കി ഘോഷയാത്രയും മണ്ഡലപൂജയും കണക്കിലെടുത്ത് കഴിഞ്ഞ 3 ദിവസമായി തീർത്ഥാടകരുടെ എണ്ണം പരിമിതപ്പെടുത്തിയിരുന്നു. മണ്ഡലകാലം ശനിയാഴ്ച അവസാനിച്ചു. മകരവിളക്ക് മഹോത്സവത്തിനായി 30-ന് വൈകിട്ട് 5-ന് വീണ്ടും നട തുറക്കും. പിന്നെ ജനുവരി 14-നാണ് മകരവിളക്ക്. News desk, MyFin TV.
പ്രധാന വാർത്തകൾ വീണ്ടും. India-US വ്യാപാര കരാറിൽ ക്ഷമ നശിച്ച് ഇന്ത്യ. ട്രംപ് കരാറിന് അനുമതി നൽകിയില്ലെങ്കിൽ ഇന്ത്യ സ്വന്തം വഴി നോക്കും.
കോൾ ഇന്ത്യയുടെ 8 ഉപകമ്പനികൾ ഓഹരി വിപണിയിലേക്ക്. ലിസ്റ്റിംഗ് 2030-ഓടെ പൂർത്തിയാക്കും. ഏഷ്യ പസഫിക് പോർട്ട്ഫോളിയോയിൽ ഇന്ത്യക്കും തായ്വാനും പ്രാധാന്യം. ചൈനയുടെയും ഇന്തോനേഷ്യയുടെ വെയിറ്റേജ് കുറച്ച് ജെഫ്രീസ്. ഈ ആഴ്ച വിപണിയെ സ്വാധീനിക്കുക 5 ഘടകങ്ങളെന്ന് വിപണി വിദഗ്ധർ. വ്യവസായ ഉൽപ്പാദന കണക്കുകളും ഫെഡ് റിസർവ് മിനിറ്റ്സും നിർണായകം. ചൈനയുടെ സാമ്പത്തിക വളർച്ച ഊതിപ്പെരുപ്പിച്ചതെന്ന് റിപ്പോർട്ട്. യഥാർത്ഥ സാമ്പത്തിക വളർച്ച 2.5-നും 3-നും ഇടയിലെന്ന് വിലയിരുത്തൽ. ഇതോടെ ഈവനിംഗ് ബിസിനസ് ന്യൂസ് സമാപിക്കുന്നു. നമസ്കാരം.